ഞാൻ ഒരു മൂന്നേകാലായപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ നടന്നാ പോരുന്നു. എനിക്ക് വണ്ടിയൊന്നുമില്ല. വണ്ടിയൊന്നുമില്ലാത്ത കാരണം ഞാൻ നടന്നാ പോരുന്നു. പോകുന്ന വഴി ആ വളവിൽ വെച്ച് മധുവിൻ്റെ രണ്ടാമത്തെ മകൻ, അവൻ്റെ പേര് ഷെറിനെന്നാണെന്ന് തോന്നണം, അവനെന്നെ തടഞ്ഞു നിർത്തുകയും അവൻ്റെ കയ്യിൽ മീൻ പിടിക്കുന്ന ഒരു കമ്പി ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുത്താൻ ശ്രമിച്ചപ്പോൾ ഞാനത് തടുത്ത് അവനെന്നെ തള്ളുകയും അതുപോലെ തന്നെ തലയിലുണ്ടായിരുന്ന തൊപ്പിയും തലപ്പാവൊക്കെ താഴെയിട്ടു. ഭീകരവാദി തീവ്രവാദം പ്രചരിപ്പിക്കാൻ പോവുകയാണ്, നീ നീ ആരാടാ, നിന്നെ ഇവിടെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ടാണ്.
നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അസർ നമസ്കരിക്കാൻ വേണ്ടി ഒരു പണ്ഡിതൻ പള്ളിയിലേക്ക് പോകും വഴി മദ്യലഹരിയിലാണെന്ന് പറയുന്നു. ഒരാൾ അദ്ദേഹത്തിന്റെ തലപ്പാവ് തൊപ്പിയൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയുന്നു. അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, നീ ഭീകരവാദവും തീവ്രവാദവും ഒക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണോ പോകുന്നത്? അദ്ദേഹം ഏതെങ്കിലും ഒരു പ്രസ് ഒരു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് ഈ ചെയ്ത അക്രമം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അയാൾ ആർ എസ് കാരനാണോ സംഘപരിവാറുകാരനാണോ ഒന്നും അറിയില്ല. അറിഞ്ഞിടത്തോളം അദ്ദേഹത്തിന്റെ മകൻ പറയുന്ന, ഈ ആക്രമിക്കപ്പെട്ട ഉസ്താദിന്റെ മകൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുടുംബമൊക്കെ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകളാണ്. ഇവനെതിരെ, ഈ അക്രമിയായ മകനെതിരെ അച്ഛൻ മധു തന്നെ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. നമ്മുടെ വിഷയം അതൊന്നുമല്ല. നമ്മുടെ നാടിന് സംഭവിച്ചൊരു ദുർഗതിയെക്കുറിച്ച് പറയുകയാണ്. ആർ എസ് എസ് അതിൻ്റെ നൂറാം വാർഷികത്തിലേക്ക് എത്തിച്ചേർന്നു. എൻ്റെ സൗഹൃദ വലയത്തിൽ തന്നെ ആർ എസ് എസ് പ്രവർത്തകരായിട്ടുള്ള ആളുകളുണ്ട്. അവരോടൊക്കെ നിരന്തരമായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഈ നൂറ് വർഷം പിന്നിട്ടിട്ട് നമ്മുടെ രാജ്യത്ത് സ്നേഹത്തെക്കുറിച്ചും കരുണയെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ ഒരുമയെക്കുറിച്ചും എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ എന്നുള്ള ആഗ്രഹം കൂടി ചോദിക്കുകയാണ്. നിങ്ങൾക്ക് ദേഷ്യമൊന്നും എന്നോട് തോന്നരുത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ ആത്മാർത്ഥമായി ചോദിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഒരാൾ മദ്യലഹരിയിലാകുമ്പോൾ തന്നെ ഒരു മുസൽമാനെ കാണുമ്പോൾ അവനക്ക് വൈകാരികമായ ചിന്ത വരുന്നു, അവൻ്റെ തൊപ്പി തര തെറിപ്പിക്കുന്നു. ഇതൊക്കെ മദ്യലഹരിയിലാണെന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അയാളോട് നീ ഭീകരവാദിയല്ലേ, തീവ്രവാദിയല്ലേ, നീ പള്ളിയിൽ പോകുന്നത് ഈ ഭീകരവാദം പ്രചരിപ്പിക്കാനല്ലേ എന്ന തരത്തിൽ അദ്ദേഹത്തിനെ ഉപദ്രവിക്കേണ്ടി വരുന്നത്, അവൻ്റെ അവൻ മദ്യപിക്കുന്ന മദ്യലഹരിയിലും അവൻ്റെ ചിന്തയിൽ ഒരു തൊപ്പി എന്ന് പറയുന്ന ഐഡന്റിറ്റി, താടി എന്ന ഐഡന്റിറ്റി കാണുമ്പോൾ അത് ഭീകരവാദവും തീവ്രവാദവും എന്ന ത്വര വരാൻ അവൻ്റെ മനസ്സിനെ ആ രൂപത്തിലേക്ക് പരുവപ്പെടുത്തിയ ആശയങ്ങൾ, വിദ്വേഷങ്ങൾ എവിടുന്ന് പ്രചരിക്കപ്പെട്ടതാണ്? ആ പ്രിയപ്പെട്ട ഉസ്താദിനെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ താടി നരക്കാൻ ഇനി ഏത് രോമമുള്ളത്? താടി അടക്കം നരച്ചുപോയി. ഈ മധു എന്ന് പറയുന്ന ഈ ഷെറിന്റെ അച്ഛൻ, ഇവരെ ഈ ഉസ്താദുമായി നല്ല ബന്ധമാണ്.
മധുവിൻ്റെ മകനെന്ന് പറയണമെങ്കിൽ അവർ അയലത്തുകാരനാകണമല്ലോ. ആ പരസ്പരം അയൽവക്ക ബന്ധമോ ഒരു നാടിൻ്റെ സൗഹൃദമോ ഒക്കെ നിലനിൽക്കുന്ന ഒരു നാട്ടിൽ ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ്റെ സുഹൃത്തിനെ കാണുമ്പോൾ അയാളെപ്പോലും തല്ലാനും ഇരുമ്പിൻ്റെ ദണ്ടുകൊണ്ട് കുത്താനും ഒക്കെ തോന്നുന്നത് ആരാണ് ഇതൊക്കെ പടച്ചു വിടുന്നത്? നിങ്ങൾക്കറിയണോ? ഈ കാണുന്ന വീട്, ഞാനൊരു മുസൽമാനാണ്. അമ്മേ വേണ്ട കഴിച്ചാ ആ നടക്കണം നടക്കണം. അപ്പോഴേ ഇത് ഇപ്പൊ ഞാൻ അമ്മയെന്ന് വിളിച്ച് എൻ്റെ വീടിൻ്റെ തൊട്ട് അയലത്തുള്ള, അഥവാ എൻ്റെ മുറ്റത്തിൻ്റെ അതിർത്തി തീരുന്നത് അവരുടെ വീടിൻ്റെ തുടക്കമാണ്. രാധാമണി ചേച്ചി ഞങ്ങളൊക്കെ അമ്മയെന്നാണ് വിളിക്കാറുള്ളത്. അവിടുത്തെ കുട്ടികൾ രണ്ട് പ്രാവശ്യം ഉറക്കെ ചുമച്ചാൽ ഒരു കുപ്പി വെള്ളവുമായി ഇവിടെ വരും മന്ത്രിക്കാൻ വേണ്ടി. നേരെ ഫ്രണ്ടിൽ മോനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, ക്യാമറ അങ്ങോട്ട് കാണിച്ച്. ആ കാണുന്ന വീട് കൊച്ചുകറമ്പി കേശവൻ ചേട്ടൻ. അവരുടെ കാസ്റ്റിൽപ്പെട്ട ആളുകളൊക്കെ അവരെ തണ്ടാൻ വിഭാഗം എന്നൊക്കെ പറയാറുള്ളൂ. ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് അവരെ അച്ഛനും അമ്മയാണ്. എൻ്റെ ഇളയ പെങ്ങൾ സഫന വയസ്സറിയിക്കുന്ന കാലം വരെ ആ വീട്ടിലായിരുന്നു. അവരുടെ പഠനോപകരണങ്ങൾ മുഴുവനും മേടിച്ചു കൊടുക്കുന്ന അവിടുത്തെ ചേട്ടൻ അഥവാ കേശവൻ ചേട്ടൻ്റെ മകൻ സത്യൻ ചേട്ടനായിരുന്നു. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഏകോദര സഹോദരങ്ങളായി കാലങ്ങളോളം ജീവിച്ചു വരുന്ന ഒരുമയുടെ സ്നേഹത്തിൻ്റെ ഒരു ജീവിതമാണ് എൻ്റെ നാടിൻ്റെ ഒരവസ്ഥ പറയാൻ. എന്ന് മാത്രമല്ല, ഇവിടെ റമദാൻ വരുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ സമ്പന്നനായ ബഹുമാനപ്പെട്ട സൈനിക എന്നൊക്കെ ഞങ്ങൾ സ്നേഹത്തെ വിളിക്കുന്ന ആ സഹോദരൻ റമദാനി പത്തിനാലായിരം വീട് ഈ പ്രദേശത്തുള്ള മുഴുവൻ വീടുകളിലേക്കും റമദാൻ കിറ്റ് കൊടുക്കും. ഒരു മാസം എല്ലാ മനുഷ്യർക്കും കഴിക്കാനുള്ള അരി, ഗോതമ്പ്, അതുപോലെ തന്നെ പഞ്ചസാര, തേയില അടക്കമുള്ള ഭക്ഷ്യ വിഭവങ്ങൾ. അത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, റമദാനിലെ ഈ നാട്ടിലെ മുസ്ലിമീങ്ങളും മുസ്ലിമേതര സഹോദരങ്ങൾപ്പെട്ട മുഴുവൻ ആളുകളും ഭക്ഷിക്കുന്നത്, ഒരു മാസം സുഭിക്ഷമായി ഭക്ഷിക്കുന്നത്, സമൃദ്ധമായി ആഹരിക്കുന്നത് അവർ കൊടുക്കുന്ന ഭക്ഷ്യക്കിറ്റ് കൊണ്ടാണ്. അപ്പൊ അവിടെ മതവും ജാതിയും ഒന്നും നോക്കുന്നതിനപ്പുറത്തേക്ക് മനുഷ്യർ മതം പഠിപ്പിക്കുന്നത് പോലും പരസ്പരം മനുഷ്യരാകാൻ വേണ്ടിയാണ്, നല്ല മനുഷ്യരാകാൻ വേണ്ടി. ഈ സത്യൻ ചേട്ടനാണെങ്കിലും ഈ കേശവൻ ചേട്ടനോടും ഈ രാധമണി അമ്മയോടൊക്കെ ഒരു സുപ്രഭാതത്തിൽ അവർക്ക് എന്നെ കാണുമ്പോൾ അവർക്ക് തീവ്രവാദിയോ ഭീകരവാദിയോ എന്ന് അവർക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ നാട്ടിൽ പരസ്പരം സ്നേഹിച്ച് കഴിയുന്ന മനുഷ്യർക്ക് താടി കാണുമ്പോൾ, തൊപ്പി കാണുമ്പോൾ, തലപ്പാവ് കാണുമ്പോൾ എങ്ങനെ മനുഷ്യർക്ക് അവർ അവൻ അവൻ പള്ളിയിലേക്ക് പോകുന്നവൻ അവൻ്റെ തൊപ്പി തട്ടിക്കളയുന്നു, അവൻ്റെ തലപ്പാവ് ഊരിക്കളയുന്നു, നീ ഭീകരവാദത്തിലേക്ക് പോകുന്നവനല്ലേ, തീവ്രവാദത്തിലേക്ക് പോകുന്നവനല്ലേ എന്നൊക്കെ പറയാൻ പ്രേരിപ്പിക്കുന്ന ആശയങ്ങൾ ആരാണ് പടച്ചുവിടുന്നത്? ആരാണ് ഈ നാടിൻ്റെ സന്തോഷവും ഐക്യവും ഒക്കെ കളയുന്നത്? ഞാൻ മലപ്പുറം ജില്ലയിലെ ഒരു രസകരമായ ദൃശ്യം കാണിക്കാം. ആ വീഡിയോ ഇട്ടിരിക്കുന്നത് സിന്ധു ബിന്ദു അങ്ങനെ ആരുടെ ഒരു ചേച്ചിയാണ്.
കുഞ്ഞുണ്ണിയാക്ക അങ്ങോട്ട് നോക്കിന്നോ, നിങ്ങളെ ഫോട്ടോ എടുക്കട്ടെ.
നിങ്ങളൊരു ഫോട്ടോ എടുക്കട്ടെ അറിയാ. ഏ ആ തൂക്കി വെച്ചോളി, അതിനെന്താ. തെങ്ങടപ്പ പീടിയൊക്കെയാ. ആ ഒറിജിനൽ മാപ്പിളായി. ആ എടുത്തിറക്ക.
അവ അവര് അവരുടെ വീടിന്റെ മുമ്പിലൂടെ പള്ളിയിലേക്ക് ഒരു പ്രായം ചെന്ന വാപ്പ പോകുമ്പോൾ അവർ വീഡിയോ എടുക്കുന്നു. എന്നിട്ട് ആ ചേച്ചി പറയാണ്, ഈ തൊപ്പി എന്ന് വെച്ചേ ഇപ്പോഴാണ് നിങ്ങൾ നല്ലൊരു മാപ്പിളയായി മാറിയത്. ഹൈന്ദവ സഹോദരി മുസൽമാൻ പള്ളിയിൽ പോകുമ്പം അവന്റെ തൊപ്പി വെക്കൂ, അതാണ് ഏറ്റവും നല്ല രസമെന്ന് പറഞ്ഞ് അത് വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണോ കേരളക്കാർ? ഇങ്ങനെയൊക്കെയാണ് മനുഷ്യർ? ഈ നാട്ടിൽ നിങ്ങൾ ഈ പറയുന്നത് പോലെ നൂറ് വർഷം പിന്നിട്ടു, ഞങ്ങൾ സംസ്കാരങ്ങൾ സംസ്ഥാപിച്ചു എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യന്റെ സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ എവിടെ പറഞ്ഞു? മനുഷ്യന്റെ ഒരുമയെക്കുറിച്ച് നിങ്ങൾ എവിടെ പറഞ്ഞു? മനുഷ്യത്വത്തെക്കുറിച്ച് നിങ്ങൾ എവിടെ പറഞ്ഞു? മനുഷ്യത്വത്തിനെക്കുറിച്ച് മനുഷ്യന്റെ ഭാഷയിലാണ് പറയേണ്ടത്. വികാരവും നിങ്ങളുടെ അതിതീവ്രതയും കൊണ്ട് മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി രാഷ്ട്രീയ മേൽക്കോയ്മ കൊയ്യുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നിങ്ങൾക്ക് അസത്യം പറഞ്ഞ് വർഗീയത പറഞ്ഞ് ഭീകരവാദം പറഞ്ഞ് താൽക്കാലികമായ മേൽക്കോയ്മ നേടാം എന്നുള്ളതല്ലാതെ ഇതിൻ്റെ എല്ലാം പരിണിത ഫലം ചിന്തിക്കുന്നവർ ഈ കൂട്ടത്തിൽ ആർ എസ് എസിൽ ഏതെങ്കിലും മനുഷ്യരിൻ്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പരിണിത ഫലം എന്നോളം ആക്രമിക്കപ്പെട്ടവന്റെ വിലാപവും സങ്കടവും കാണുമ്പോൾ മനുഷ്യന്റെ ഉള്ളിൽ മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം അത് അണപൊട്ടി ഒഴുകുമ്പോൾ അതിന്റെ റിസൾട്ടായി വരുന്ന ഇതായിരിക്കും. കണ്ടോ, നിങ്ങൾ കാണുക. ഇങ്ങനെ ഒന്നോ രണ്ടോ അല്ല, ഒരായിരം സംഭവങ്ങൾ പറയാനുണ്ട്. ഒന്നിനെ ഏകപക്ഷീയമായി എതിർക്കുമ്പോൾ മനുഷ്യർ എന്തുകൊണ്ട് എതിർക്കുമെന്ന് ചിന്തിക്കും. ഈ ചിന്തിച്ചിട്ട് ഒടുവിൽ ഇവരെത്തിച്ചേരുന്നത് ഇത്തരം കാര്യങ്ങളിലേക്കായിരിക്കും എന്നുള്ളത് ചിന്തിക്കുന്നത് നല്ലത് തന്നെയായിരിക്കും. അതുകൊണ്ട് നമ്മുടെ നാടിന്റെ ഒരുമയും സ്നേഹമൊക്കെ നിലനിന്ന് പോകണം. താടിയും തൊപ്പിയും കാണുമ്പോൾ ആർക്ക് വെപ്രാളം പൂണ്ടണ്ട, ആർക്കും അണപൊട്ടി ഒഴുകണ്ട. ഇവിടെ പാരസ്പര്യത്തിലെ എല്ലാവരും ജീവിച്ചിട്ടുള്ളൂ. പരസ്പരം കൊടുത്തും വാങ്ങിയാണ് എല്ലാം ജീവിക്കുന്നത്. മീൻ കച്ചവടക്കാരൻ സുലൈമാൻ കൊണ്ടുവരുന്ന മീൻ അത് വാങ്ങുന്നത് രേവതിയും ശ്രീമതിയും ജോസഫും അന്തോണിയും ശ്രീരാമകൃഷ്ണനും രാധാകൃഷ്ണനും ഒക്കെയാണ്. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ തന്നെ മറ്റ് സമൂഹങ്ങൾ ഉടമ്പുളി കൊണ്ടുവന്നാലും അതുപോലെ മറ്റ് വസ്ത്രം വാഹനങ്ങൾ വെച്ച് കൊണ്ടുവന്നാൽ ഇതൊക്കെ വാങ്ങുന്ന ഇതിൻ്റെ ഗുണഭോക്താക്കളും ഉപഭോക്താക്കളും ഒരു സമൂഹത്തിൽപ്പെട്ടവരല്ല. മനുഷ്യർക്ക് ജീവിക്കണമെങ്കിൽ പരസ്പരം പാരസ്പര്യം വേണം. അവിടെ ഏതെങ്കിലും ഏകപക്ഷീയമായ ഒരു മതത്തോടുള്ള വിരോധം കൊണ്ട് അവരെ സർവൈവൽ ചെയ്യാൻ, അവരെ അതിജീവിക്കാൻ കഴിയാത്തതിൻ്റെ അസൂയ മൂത്തിട്ട് അവരെ കാണുമ്പോൾ അവരുടെ കച്ചവടത്തെ ബഹിഷ്കരിക്കുക, അവരുടെ കടകൾ ബഹിഷ്കരിക്കുക, ഇങ്ങനെ നിങ്ങൾ കാലങ്ങളോളം ഈ ഭീകര ഈ ഇത്തരം വിദ്വേഷങ്ങൾ പ്രചരിപ്പിച്ചത് കൊണ്ട് കുറച്ചാളുകളെ നിങ്ങൾക്ക് ഇങ്ങനെ നിലനിർത്താൻ കഴിയും, ആ വിദ്വേഷം നിലനിർത്താൻ കഴിയുന്നല്ലാതെ മനുഷ്യനാണോ അവൻ ചിന്തിക്കും, തിരിച്ച് ചിന്തിക്കുക തന്നെ ചെയ്യും. നമ്മുടെ നാടിൻ്റെ ഒരുമ നിലനിൽക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.